ചില വ്യത്യസ്തമായ കാര്യങ്ങൾ നമുക്ക് കാണാനും കേൾക്കാനും സാധിക്കും. നമുക്ക് എല്ലാവർക്കും വളരെ കുഞ്ഞ് ചെറിയ ചെറുപ്പം മുതലേ നമുക്ക് ഈ സോളുകളെ കാണാനുള്ള സിദ്ധികൾ നമ്മുടെ ശരീരത്തിലുണ്ട്, നമുക്കത് ഉണ്ട്. നമ്മൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം ഒരിക്കലും ഡയറക്റ്റ് വരുന്നൊരു സങ്കല്പം ഇല്ല അവിടെ, ആർക്കും വന്നിട്ടില്ല.
ഉം.
നമ്മളെല്ലാ മനുഷ്യരും ജനിക്കുമ്പോഴേ സ്പിരിച്വലാ. സ്പിരിച്വൽ അല്ലാത്ത ഒരു മനുഷ്യരും ശരീരം എടുത്തോട് ജനിക്കൂല.
ഉം. ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരാള് വന്നിട്ട് സൈഡിൽ വന്നിട്ട് ഇങ്ങനെ ശ്വസിക്കുന്ന പോലെ, അതായത് കൃത്യമായിട്ടൊരു ശ്വാസം വിടുന്ന ഒരു സൗണ്ട് അവർക്ക് കേൾക്കാം.
പോസിറ്റീവായ സോളുകളെ നമ്മൾ കാണുകയും അവരുടെ പ്രസൻസ് അനുഭവിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് മനുഷ്യർ പെട്ടെന്ന് പേടിച്ചു. ഒന്നെങ്കിൽ പൂർവികരുടെ ശാപമാണെന്ന് പറയും, അല്ലെങ്കിൽ ഈ ആരെങ്കിലും കുടുംബത്തിൽ ദുർമരണപ്പെട്ട് മരിച്ചു എന്ന് പറയും, അല്ലെങ്കിൽ ആ മണ്ണിനെന്ത് ഇഷ്യൂ ഉണ്ടെന്ന് പറയും.
ഉം.
ഇവരെല്ലാവരും പോയി കാണേണ്ടത് എപ്പോഴാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളെ ഭയപ്പെടുത്തുന്നു, നമ്മളെ പേടിപ്പിക്കുന്നു, നമുക്ക് നെഗറ്റീവായ സാധനങ്ങൾ തരുന്നു.
ഉം.
നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമുക്ക് ഒരുപാട് തടസ്സം വരുന്നു.
റോജിൻ ചേട്ടാ നമസ്കാരം. എനിക്ക് പൊതുവെ ആത്മാക്കൾ എന്നൊക്കെ പറയുമ്പോഴേക്ക് പേടിയാണ്. അല്ലെങ്കിൽ രാത്രിയൊക്കെ ഇങ്ങനെ ആത്മാക്കളെ കാണാനുള്ള ഒരു ഇതുണ്ട്, അല്ലെങ്കിൽ പ്രേതങ്ങൾ വരും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പണ്ടുള്ള ആൾക്കാർ പേടിപ്പിച്ചു വെച്ചതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, എനിക്കുള്ളിൽ ഭയങ്കര ഒരു പേടിയുണ്ട്. അപ്പോ ചിലപ്പോ അവര് നമ്മളുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് നമ്മളോട് എന്തെങ്കിലുമൊക്കെ പറയാനായിട്ടുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവോ?
ഉത്തരങ്ങൾ വ്യത്യസ്തമായ ഡയമെൻഷനിലായിരിക്കുന്നത്. അതായത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാക്കളെ കാണാനുള്ള സാധ്യതയുണ്ടോ? സാധ്യതയുണ്ട്. അത് ആര്, എപ്പോ, എങ്ങനെ, അതാണ് അതിനകത്ത്. നമുക്ക് എല്ലാവർക്കും വളരെ കുഞ്ഞ് ചെറിയ ചെറുപ്പം മുതലേ നമുക്ക് ഈ സോളുകളെ കാണാനുള്ള സിദ്ധികൾ നമ്മുടെ ശരീരത്തിലുണ്ട്, നമുക്കത് ഉണ്ട്. അതിന് ഉദാഹരണമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിയുമ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുകയും കളിക്കുകയും ചിരിക്കുക രാത്രിക്ക്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ആരോടാണെന്ന്. ഈ ഏഞ്ചൽസിന്റെ പ്രസൻസ്, നെഗറ്റീവായ സോളുകളുടെ പ്രസൻസ്, ഈ സമയത്ത് കുഞ്ഞുങ്ങൾ ഭയങ്കരമായിട്ട് കരയും എന്ന് ഞാൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ചെറുപ്പത്തിൽ നമുക്ക് ഈ സിദ്ധികളുണ്ട്. അതല്ലാതെ ഈ സിദ്ധികൾ മനുഷ്യന് പ്രത്യേകം ബ്ലെസ്സിങ് ആയിട്ട് കിട്ടുന്നതല്ല. ഒരു മനുഷ്യൻ ജനിച്ചു കഴിയുമ്പോൾ അവന്റെ ഉള്ളിലുള്ളത് എല്ലാം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ഇതിനെ ഡെവലപ്പ് ചെയ്ത് എടുക്ക എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട പ്രോസസ്സ്. ചില ആളുകൾ വളരെ നാച്ചുറൽ ആയിട്ട് ആ സാധനം ഡെവലപ്പ് ആവും. ചിലപ്പോൾ അവരുടെ കർമ്മമായിട്ട് ബന്ധപ്പെട്ട്, ചിലപ്പോൾ ഇങ്ങനെ സ്പിരിച്വൽ മേഖലയിലോ അമ്പലങ്ങളിലോ പള്ളികളിലോ സ്ഥിരം പോകുന്ന ആൾക്കാർക്കൊക്കെ ഈ സാധനം ഡെവലപ്പ് ആവും. രണ്ടാമത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? അതല്ല ചോദിച്ചേ.
ഉം.
പേടിക്കേണ്ട ആവശ്യമുണ്ട്, എന്നാൽ പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം.
അതാണ് ഞാൻ പറയുന്നത്, വ്യത്യസ്ത ഡയമെൻഷനിലാണ് കിടക്കണമെന്ന്.
ഉം.
ഇപ്പൊ ചിത്രേനെ സംബന്ധിച്ച് ചിത്ര കുറച്ചുകൂടി അങ്ങ് ലൈഫ് കുറച്ചുകൂടി മുന്നോട്ട് പോകുന്ന സമയത്ത് ചിത്രയ്ക്ക് തോന്നാം ഇനി സമ ജീവിതത്തിൽ സമാധാനമൊന്നുമില്ല, കുറച്ച് സ്പിരിച്വലായി നോക്കാം എന്താണ് സംഭവിക്കുന്നത് നോക്കി കുറച്ചുകൂടി ഡീപ്പായിട്ടൊരു സ്പിരിച്വാലിറ്റിയിലോട്ട് കടക്കുന്ന സമയത്ത് കുറെ നാൾ കഴിഞ്ഞ് ചിത്രയ്ക്ക് ചില ശബ്ദങ്ങളും ചില രൂപങ്ങളും ചില സാധനങ്ങളൊക്കെ കാണാൻ തുടങ്ങും.
ഉം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ ഉണ്ടായിരുന്ന ചിത്രയുടെ നോർമൽ എനർജിയിൽ നിന്ന് ചിത്ര അടുത്ത ഘട്ടത്തിലോട്ട് ചേഞ്ച് ആയി. ഈ മെഡിറ്റേഷൻസോ സാധനങ്ങളെല്ലാം ഉപയോഗിച്ച് അടുത്ത ഘട്ടത്തിൽ ചേഞ്ച് ആയി. അപ്പൊ എന്ത് പറ്റൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വ്യത്യസ്തമായ കാര്യങ്ങൾ നമുക്ക് കാണാനും കേൾക്കാനും സാധിക്കും. അത് നോർമലാണ്.
ഇരിക്കുന്ന ഞാനും ഇത് ഡെയിലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഇത് വളരെ നോർമലാണ്.
ഉം.
നമ്മളൊരു നോർമൽ മനുഷ്യനായിട്ട് ചിന്തിക്കുമ്പോഴാണ് നമുക്കിതിനകത്ത് പേടി വരുന്നത്. ഇനി എന്താ പേടി?
ഉം.
ഇപ്പൊ നമ്മളൊരു ആത്മാവിനെ കണ്ടു, അല്ലെങ്കിൽ നമ്മളൊരു പ്രേതത്തെ കണ്ടു, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളെ കണ്ടു എന്ന് പോകുമ്പോൾ നമുക്ക് അവിടെ ഉണ്ടാവുന്ന നമുക്കുണ്ടാവുന്ന പേടി ശരിക്കും എന്തിൽ നിന്ന് ജനറേറ്റ് ആവുന്ന മരണഭയോ? നമ്മൾ മരിച്ചു പോകുമ്പോൾ ഈ ഇവ ഇവർ വന്ന് നമ്മളെ കൊന്നു കളയോ, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും സംഭവിക്കുമോ, നമുക്കെന്തെങ്കിലും ഇത് പറ്റുമോ എന്ന് വേണ്ട.
ഉം. ഉം.
ബേസിക്കലി മരണഭയത്തിൽ നിന്നാണ് പേടി ജനറേറ്റ് ആവുന്നത്. വേറെ എന്തിനെ പേടിക്കുന്നത്? അവർ ഇപ്പൊ നമ്മൾ നോർമൽ സിനിമകളിൽ നോവലെ കാണുന്ന വന്ന് കടിക്കുന്നു പിടിക്കുന്നു ഇതൊക്കെയാണല്ലോ കാണുന്നത്. പക്ഷേ ഇത് രണ്ട് രീതിയിലുണ്ട്. നെഗറ്റീവായ സോളുകളും വളരെ പോസിറ്റീവായ സോളുകളും ഉണ്ട്. ഈ പോസിറ്റീവായ സോളുകൾ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റാന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശന്മാരോ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നമ്മുടെ കൂട്ടുകാരോ അങ്ങനെ മരണപ്പെട്ടു പോയ ആളുകൾ പലപ്പോഴും നമ്മളെ കാണാൻ വരികയോ അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം നമുക്ക് തരികയോ ഈ ഈ സാധനമൊക്കെ നമുക്ക് കിട്ടും.
ഉം.
ചിലപ്പോൾ നമുക്ക് ഏറ്റവും അപകടകരമായ നമുക്ക് ലൈഫിലെ ഏറ്റവും മോശമായ ഒരു ഘട്ടത്തിൽ വന്ന് ഇവരുടെ സാന്നിധ്യമായിരിക്കും നമ്മൾ വിളിക്കുന്നത്. നമ്മൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം ഒരിക്കലും ഡയറക്റ്റ് വരുന്നൊരു സങ്കല്പം ഇല്ല അവിടെ, ആർക്കും വന്നിട്ടില്ല.
ഉം. ഉം.
വളരെ വലിയ ഗുരുക്കന്മാർക്ക് എന്ന് വിട്ടു കഴിഞ്ഞാൽ ദൈവം നേരിട്ട് വന്ന് സഹായിക്കുകയല്ല അവിടെ ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഏത് മനുഷ്യരുമായിട്ടാണോ ഏറ്റവും കൂടുതൽ ഇടപഴകിയിരിക്കുന്നത്, ഏത് മനുഷ്യർക്കാണോ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹം നൽകിയിരിക്കുന്നത്, ഏത് മനുഷ്യരാണോ നമ്മൾ ഏറ്റവും കൂടുതൽ സഹായിച്ചിരിക്കുന്നത്, ആ മരിച്ചുപോയ മനുഷ്യരെന്ന് പറയുന്നത് മിക്കവാറും നമ്മുടെ കാരണവന്മാരായിരിക്കും, പൂർവികരായിരിക്കും.
ഉം. ഉം. ഉം.
ഈ പൂർവികരാണ് നമ്മളെ വന്ന് സഹായിക്കുന്നത്, നമുക്ക് വേണ്ട കാര്യങ്ങൾ തരുന്നത്, നമുക്ക് വേണ്ട ഇൻറ്റ്യൂഷൻ തരുന്നത്. എത്രയോ മനുഷ്യരുണ്ട് ഇൻറ്റ്യൂഷൻ തിരിച്ചറിയാതെ പോകുന്നത്. ഇപ്പൊ ചിത്ര ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചിത്ര കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിത്രയ്ക്ക് ഒരു ഇൻറ്റ്യൂഷൻ വരും, എടി അത് ചെയ്യണ്ട, അത് പ്രശ്നമാണ് കേട്ടോ, അത് ഇത് ഇങ്ങനെ ചെയ്താൽ മതി. ഇത് ആരെ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്?
ഓ,
എന്ന് പറഞ്ഞാൽ ചിത്ര നാളൊരിക്കലും ഒരു പ്രശ്നത്തിലോട്ട് പോകുമെന്ന് മുൻകൂട്ടി കണ്ടതുകൊണ്ട് വരുന്ന ഇൻഡ്യൂഷനാ. ഇതും ഒരു സോൾ പ്രസൻസാ.
ഇത് നമ്മൾ മനസ്സിലാക്കാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ഇല്ലേ, അത് നമ്മൾ ഒരു സ്പിരിച്വാലിറ്റിയിലേക്കൊന്നും കടക്കാത്തത് കൊണ്ടാണോ നമുക്ക് മനസ്സിലാവാത്തത്?
ഞാൻ പറയട്ടെ, അതിപ്പോ മനസ്സിലാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഉം.
അതിപ്പോ ചിത്രനെ സംബന്ധിച്ച് ചിത്രം ഇപ്പൊ അത് മനസ്സിലാക്കി സ്പിരിച്വാലിറ്റി പോകേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
ചിത്രയ്ക്ക് ഓൾറെഡി അത് കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഞാൻ കേട്ടോ പറയട്ടെ, ചിത്രം നടക്കാൻ പോകുന്ന ഒരു കാര്യം അത് അതിന്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ചിത്രയുടെ തലയിൽ തോന്നിപ്പിക്കുന്നത് എന്നുള്ള സിദ്ധി ശരിക്കും എന്ത് സിദ്ധിയാണ്? ആ സിദ്ധി ചിത്ര സ്പിരിച്വലായിട്ട് കിട്ടിയതല്ല, പ്രാർത്ഥിച്ചുകൊണ്ട് കിട്ടിയതല്ല.
അല്ല,
അതെങ്ങനെ വരുന്ന?
ജന്മനാ ഉള്ളതായിരിക്കും.
ജന്മനാ വരുന്നതായിരിക്കാം, അതല്ലെങ്കിൽ ഈ പറഞ്ഞ പൂർവികന്മാരായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലായിട്ടോ ബ്ലെസ്സിങ് കിട്ടി വരുന്നതായിരിക്കും.
ഉം.
നമ്മളെല്ലാ മനുഷ്യരും ജനിക്കുമ്പോഴേ സ്പിരിച്വലാ. സ്പിരിച്വൽ അല്ലാത്ത ഒരു മനുഷ്യരും ശരീരം എടുത്തോട് ജനിക്കൂല.
ഉം.
പിന്നെ ദൈവവിശ്വാസമാണോ സ്പിരിച്വാലിറ്റി എന്ന് വെച്ചാൽ ദൈവവിശ്വാസമല്ല സ്പിരിച്വാലിറ്റി.
ഉം.
നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതോ അമ്പലത്തിൽ പോയി വഴിപാടുകൾ ചെയ്യുന്നതോ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നതോ ഇതൊന്നുമല്ല സ്പിരിച്വാലിറ്റി. അതെല്ലാം നമ്മുടെ ആശ്വാസം കണ്ടെത്താൻ വേണ്ടി നമ്മൾ കണ്ടെത്തുന്ന മാർഗങ്ങൾ മാത്രം. സ്പിരിച്വാലിറ്റി എൻ്റെ ഡിഫറെൻറ്റാണ്. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ സെക്യൂർ ആയിട്ട് കൊണ്ടെടുക്കുക, നമ്മൾ നമ്മളെ സ്നേഹിക്കുക, ആ സ്നേഹം മറ്റുള്ള മനുഷ്യർക്ക് നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമുക്ക് കൊടുക്കുക. This are spirituality.
ഉം.
ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ സ്പിരിച്വലായി.
ഉം.
മനസ്സിലാവുന്നില്ല? അതായത് നമ്മളെ ബെറ്റർ ആയിട്ട് നോക്കിയാൽ മാത്രം മതി. നമ്മൾ അമ്പലങ്ങളിൽ പോകുന്നതിനാ നമ്മളെ നോക്കാനാ, നമ്മൾ പള്ളി പോകുന്നതിനാ നമ്മളെ നോക്കാനാ, നമ്മൾ പ്രാർത്ഥിക്കുന്നതിനാ നമ്മുടെ വേണ്ട ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാ.
ഉം.
ഇതൊന്നും ചെയ്യാതെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി നടക്കുക. ഇത് രണ്ട് സെയിം അല്ലേ?
ഉം.
മനസ്സിലാവുന്നുണ്ടോ? അവിടെ നമ്മളൊരു ഒരു ഒരു ദൈവം എന്ന് പറയുന്ന ഒരു കോൺഷ്യസ് അല്ലെങ്കിൽ ആ ഒരു വസ്തുവിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, ഇവിടെ നമ്മൾ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുക. നമ്മൾ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നാ. നമ്മുടെ ശരീരം വിട്ടൊന്നും നമുക്കൊരു ബോധമുണ്ടല്ലോ, ന- നമുക്കൊരു ബോധമുണ്ടല്ലോ.
ഉം.
ആ ബോധം എന്ന് വിളിക്കുന്ന നമ്മുടെ ആത്മാവിനെയാണല്ലോ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന സോള്. അത് റിയൽ ആണ്, ആ സോള് റിയൽ ആണ്. ആ സോളിനെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ഉം.
നമുക്ക് ഭഗവാനും വേണ്ട, ആ ശിവനും വേണ്ട, ആരും വേണ്ട, ജീസസ് ക്രൈസ്റ്റും വേണ്ട, അള്ളാഹും വേണ്ട, ആരും വേണ്ട, ഞാനില്ലാതെ ഞാൻ ജീവിച്ചോളാം എന്ന് പറയുന്ന വ്യക്തിയുടെ കോൺഫിഡൻസ് എന്താ? അവന്റെ ഉള്ളിലുള്ള വിശ്വാസവും അവന്റെ ഉള്ളിലെ ആ ഒരു പവറാണ്.
ഉം.
ആ പവർ എവിടെ നിന്നാ ജനറേറ്റ് ആവുന്നത്? അവന്റെ സോളിൽ നിന്നാണ്.
ഉം.
ഈ സോൾ എവിടെ നിന്നാ ജനറേറ്റ് ആവുന്നത്? ഈശ്വരന്റെ ഒരു അംശമാണ് ഈ പറയുന്ന ആത്മാവ് എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ മനസ്സിലാക്കേണ്ടത് നമ്മൾ നമ്മളെ വിശ്വസിച്ച് നമുക്ക് ഈ പറഞ്ഞ ബലം കൊടുത്ത് പോവുക എന്ന് പറയുന്നത് this is real spirituality.
ഉം.
അതാണ് സ്പിരിച്വാലിറ്റി. അല്ലാതെ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ളതൊന്നും നമുക്ക് വാല്യൂ ഇല്ല, നമ്മുടെ ശരീരത്തിനോട് നമുക്ക് വാല്യൂ ഇല്ല, നമുക്ക് നമ്മുടെ ചിന്തകളോടും വാല്യൂ ഇല്ല. നമ്മൾ പോയിട്ട് അമ്പലത്തിലും പള്ളിയിലും പോയിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കുക, ഇതാരും കാണാനും കേൾക്കാനും പോകുന്നില്ല. ഞാൻ പറഞ്ഞത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പോസിറ്റീവായ സോളുകളെ കാണുന്നത് വളരെ നോർമലാണ്. ഇങ്ങനത്തെ ഒരുപാട് മനുഷ്യരുണ്ട്, ഇവർക്ക് ഭയങ്കര സിദ്ധിയുള്ള മനുഷ്യരൊക്കെ നമ്മൾ പറഞ്ഞ് വിളിക്കും.
ഉം.
ആക്ച്വലി അത് സിദ്ധിയുടെ കാര്യമല്ല, ഇതെല്ലാ മനുഷ്യരും ഉള്ള കഴിവാണെന്ന് ഞാൻ പറഞ്ഞു വന്നത്. പോസിറ്റീവായ സോളുകളെ നമ്മൾ കാണുകയും അവരുടെ പ്രസൻസ് അനുഭവിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് മനുഷ്യർ പെട്ടെന്ന് പേടിച്ചു പോകും.
ഉം.
അതായത് ഇപ്പൊ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുക, ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു- ഒരു രൂപം ഇങ്ങനെ മിന്നി മറിഞ്ഞ് പോവുകയോ അല്ലെങ്കിൽ ഒരാൾ പുറകെ സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പാനിക്കായി പോകും.
ഉം.
അത് പാനിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ നോർമൽ ഒരു മനുഷ്യന്റെ കാറ്റഗറിയിലല്ല പെടുന്നത്. നിങ്ങൾക്ക് സംതിങ് എന്തോ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ തിരിച്ചറിയാനുള്ള ഒരു കഴിവുകളോ മറ്റെന്തോ ബോധമോ നിങ്ങൾക്ക് ഉണർന്നിട്ടുണ്ട്.
ഉം.
അതിനെ കൃത്യമായ ഒരു ഗൈഡൻസ് സ്വീകരിച്ചിട്ട് മുന്നോട്ട് പോകാന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്ത് പറ്റും? ഇപ്പൊ ഇങ്ങനത്തെ ഒരു ചിന്ത, ഇപ്പൊ ചിത്രനെ സംബന്ധിച്ച് ചിത്രം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്ന ഒരാളാന്ന് വെക്കാം.
ഉം.
ചിത്രം അത് മൈൻഡ് ചെയ്യുന്നില്ല, അതുകൊണ്ട് ചിത്രം നോർമലായിട്ട് ജീവിക്കുന്നു. ചിത്രം അതിനെ മൈൻഡ് ചെയ്യാൻ പോയിരുന്നെങ്കിൽ ഇത് വളരെ തെറ്റായ ഇൻഫർമേഷൻ ഉള്ള ഏതെങ്കിലും ഡോക്ടേഴ്സിനെയോ മറ്റാരെങ്കിലും കാണാൻ പോയി കഴിഞ്ഞാൽ ചിത്രയോട് പറയും, ഒന്നെങ്കിൽ പൂർവികരുടെ ശാപമാണെന്ന് പറയും, അല്ലെങ്കിൽ ഈ ആരെങ്കിലും കുടുംബത്തിൽ ദുർമരണപ്പെട്ട് മരിച്ചു എന്ന് പറയും, അല്ലെങ്കിൽ ആ മണ്ണിനെന്ത് ഇഷ്യൂ ഉണ്ടെന്ന് പറയും.
ഉം. ഉം. ഉം.
തുടങ്ങിയിട്ടുള്ള ഇത്തരത്തിലുള്ള തെളിവുകളില്ലാത്ത പല കാര്യങ്ങളും നിരത്തി വെച്ചിട്ട് ചിത്രം അവിടെയും കൺഫ്യൂസ് ആവും. ചിത്രം നേരെ ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി പോകും, ഒരു സൈക്കാട്രി ഡോക്ടറെ കാണാൻ പോകും.
ഉം.
ആ ഡോക്ടർ എന്തായിരിക്കും ചെയ്യാൻ വേണ്ടി പോകുന്നത്? നേരെ മെഡിസിൻ എടുക്കും.
മെഡിസിൻ.
ഡിപ്രഷൻ ആണ് ആങ്സൈറ്റി ആണെന്ന് പറഞ്ഞ് മെഡിസിൻ തരും. ആക്ച്വലി ഇതിനെ മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി, അതവിടെ നടന്നോട്ടെ. കാരണം നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഒരുപാട് എക്സ്ട്രീം ലെവലിൽ നമുക്ക് തിരിച്ചറിയാനും കാര്യങ്ങൾ കാണാനും മുൻകൂട്ടി കാണാനും ഇതെല്ലാം കഴിവുകൾ ഒന്നാണ് നമ്മുടെ ബോഡി എന്ന് പറയുന്നത്. അതിനെ അതിനെ അങ്ങനെയാക്കി വെച്ചാൽ മതി, അതല്ലാതെ ഇതൊരു ഡിപ്രഷൻ വാങ്ങണം. പക്ഷെ എപ്പോഴാണ് പ്രശ്നം വരുന്നത്?
ഉം.
ഇവരെല്ലാവരും പോയി കാണേണ്ടത് എപ്പോഴാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളെ ഭയപ്പെടുത്തുന്നു, നമ്മളെ പേടിപ്പിക്കുന്നു, നമുക്ക് നെഗറ്റീവായ സാധനങ്ങൾ തരുന്നു.
ഉം.
നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമുക്ക് ഒരുപാട് തടസ്സം വരുന്നു എന്ന് വേണ്ട, നമുക്ക് വീടിനകത്ത് ബ്ലഡിന്റെ സ്മെല്ല് വരുന്നു, കത്തിക്കരിഞ്ഞ സ്മെല്ല് വരുന്നു തുടങ്ങിയിട്ടുള്ള വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് തന്നെ മനസ്സിലാവൂലോ. കുറെ നാളുകളായിട്ട് നമ്മുടെ ലൈഫിൽ നെഗറ്റീവാണ് സംഭവിക്കുന്നത്.
ഉം.
നമ്മൾ ജോലിക്ക് പോകുമ്പോൾ പൈസ ഇല്ല, കിട്ടുന്ന പൈസ എങ്ങനെ പോകണമെന്ന് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മുടെ അച്ഛന് അസുഖം, അമ്മയ്ക്ക് അസുഖം, നമുക്ക് അസുഖം, നമ്മുടെ മക്കൾക്ക് അസുഖം, പിന്നെയും ഇത് റൊട്ടേറ്റ് ആയിട്ട് കൊണ്ടിരിക്കും, ഇങ്ങനെ സർക്കിൾ പോലെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഇത്തരത്തിലുള്ള സിംറ്റംസ് കണ്ടു കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് സംതിങ് എന്തോ നെഗറ്റീവായ ഇഷ്യൂസ് അവിടെ ഉണ്ട്.
തിരിച്ച് അങ്ങനെ നെഗറ്റീവായ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ നല്ല മഹാ ഈ പറയുന്ന മഹാക്ഷേത്രങ്ങളോ അത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി പൂജകൾ ചെയ്യുകയോ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഇന്റൻസിറ്റി കുറച്ച് കളയാന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളുടെ അടുത്ത് പോയിട്ട് അത് ഹീൽ ചെയ്ത് കളയുകയോ ചെയ്യുക.
ഉം.
അപ്പോൾ മാത്രം ചെയ്താൽ മതി.
എൻ്റെ ഒരു ഫ്രണ്ട്, ഫ്രണ്ടിന്റെ സിസ്റ്റർ ഇതുപോലെ പുറത്താണ് അവര്. അപ്പൊ അവര് ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത്, ചിലപ്പോ ഉച്ചക്കൊക്കെ ആയിരിക്കാം, ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരാള് വന്നിട്ട് സൈഡിൽ വന്നിട്ട് ഇങ്ങനെ ശ്വസിക്കുന്ന പോലെ, അതായത് കൃത്യമായിട്ടൊരു ശ്വാസം വിടുന്ന ഒരു സൗണ്ട് അവർക്ക് കേൾക്കാം, പിന്നെ സംസാരിക്കുന്നത് അവർക്ക് കേൾക്കാം, പക്ഷെ തിരിഞ്ഞു നോക്കത്തില്ല എന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ പേടിച്ചിട്ട് തിരിഞ്ഞു നോക്കത്തില്ല. അങ്ങനെ കുറച്ച് നാളുകൾ ഇത് തുടർന്നുകൊണ്ടേയിരുന്നു. അതിനുശേഷം അവിടെ പുറത്തായതുകൊണ്ട് അവരൊരു ഒരു ഇങ്ങനെ പൂജാരി അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഒരു പള്ളിയിലച്ഛനെ കൊണ്ടിട്ട് അവിടെ വെഞ്ചരിച്ച് കഴിഞ്ഞപ്പോഴേക്കുമാണ് അവിടുത്തെ കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് പറഞ്ഞു. അത് ആള് സംസാരിക്കുന്നുണ്ടായിരുന്ന ആളുടെ പേര് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ടായിരുന്നു. ആഹ് അതായത് ഒരു ഫോറിനറാണ്. അപ്പൊ അയാളുടെ പേര് കൃത്യമായിട്ട് അയാൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അയാൾ എന്തൊക്കെയോ ഇങ്ങനെ പറയാനായിട്ട് ശ്രമിക്കുന്നതായിട്ടാണ് അവര് ഏഹ് അവരോട് സംസാരിച്ചപ്പോ എനിക്ക് മനസ്സിലായത്. പക്ഷെ എന്താണെന്നോ ഏതാണെന്നോ ഒന്നും അവരിങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് അവരിങ്ങനെ, പക്ഷെ തിരിഞ്ഞു നോക്കത്തില്ല പേടിച്ചിട്ട്. അപ്പൊ ഇങ്ങനത്തെ കുറെ സിറ്റുവേഷൻസിലൊക്കെ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ എന്താ അവിടെ സംഭവിക്കുക എന്നുള്ളത്.
ഏതെങ്കിലും ഒരു പ്രേതോ യക്ഷിയോ അറ്റാക്ക് ചെയ്ത് മരിച്ച ഏതെങ്കിലും കേസുകൾ ചിത്ര ചിത്രയുടെ ഇത്രയും വയസ്സിനിടയ്ക്ക് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അത് എന്തുകൊണ്ടാണ് സംഭവിക്കാത്തത്? നമ്മൾ ഇത്രയും കണ്ട് പേടിക്കുന്നുണ്ടെങ്കിൽ നമ്മളിത് എവിടെയെങ്കിലും കാണണ്ടേ? ഇപ്പൊ ഈ പറയുന്ന യക്ഷിയോ ഈ പറയുന്ന ഭൂതങ്ങളോ എവിടെയെങ്കിലും ആരെങ്കിലും ഞെക്കി കൊല്ലുകയോ അല്ലെങ്കിൽ അവരെ നശിപ്പിച്ചാലോ ചെയ്യണ്ടേ?
ഉം. ഉം.
ഇല്ല.
ഉം.
മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും സാധ്യമല്ല.
ഉം.
ഈ പറയുന്ന പ്രസൻസുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് കൊണ്ട് കാണിക്കും, നമുക്ക് രൂപങ്ങൾ കാണിക്കും, നമുക്ക് ഹാലൂസിനേഷൻ തരും, ശബ്ദങ്ങൾ കേൾക്കും, ഇതൊക്കെ ചെയ്യും.
ഉം. ഉം.
അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അടുത്ത ഘട്ടത്തിൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവായ സോൾ പ്രസൻസ് ആണെങ്കിൽ ഇപ്പൊ ചിത്രയുടെ കൂടെ വളരെ നെഗറ്റീവായ സോ സോൾ കണ കൂടെ കൂടിയിട്ടുണ്ടെന്ന് വിചാരിക്കാം. അപ്പൊ തൊട്ട് ചിത്രയ്ക്ക് നെഗറ്റീവായ ചിന്തകൾ സ്റ്റാർട്ടാവും.
ഉം.
ആക്ച്വലി നെഗറ്റീവായ ചിന്തകളാണ് ചിത്രേനെ അവസാന കാലഘട്ടത്തിലോട്ട് മരണത്തിലോട്ട് കൊണ്ടുപോകുന്നത്.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കുക, ചിത്ര ഇപ്പൊ ചിന്തിച്ചിരിക്കുന്ന പോസിറ്റീവായ എല്ലാ കാര്യങ്ങളും അടുത്ത ഘട്ടം മുതൽ അത് നെഗറ്റീവായിട്ട് മാറാം. എന്ത് ചെയ്യും?
ഉം.
കണ്ടിന്യൂ നെഗറ്റിവിറ്റി വരാം. എന്ത് ചെയ്യും? ഏതൊരു മനുഷ്യനോട് സംസാരിക്കുമ്പോഴും നെഗറ്റീവ് സംസാരിക്കുക. ഏ ഒരു കാര്യം പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റത്തില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന മനുഷ്യന് ചിത്രത്തെ പറ്റി വളരെ നെഗറ്റീവായിട്ട് ചിന്തിക്കുക. ഇത് എത്ര നാളിങ്ങനെ നീണ്ടുപോകും? ഇതാണ് ഒരു സോൾ പ്രസൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ?
ഉം.
നെഗറ്റീവായ ചിന്തകൾ, നെഗറ്റീവായ ഊർജം ചിത്രയ്ക്ക് ചുറ്റും പ്രൊഡ്യൂസ് ചെയ്യും. അതായത് ചിത്ര എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പോൾ ഒരു നാല് പേരുടെ ഇടയിൽ പോയി നിൽക്കുമ്പോൾ ചിത്രയ്ക്ക് ഒരു പോസിറ്റിവിറ്റി ഫീൽ, അവർക്ക് എല്ലാവർക്കും പോസിറ്റിവിറ്റി എന്ന് പറയുന്നത് ചിത്ര സംസാരിച്ചത് കൊണ്ടോ ചിരിച്ചത് കൊണ്ടോ ഫീൽ ആവുന്ന ഒന്നല്ല.
ഉം. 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 ഉം.
അത് അത് മറ്റൊന്നാ. ചിത്ര വെറുതെ വന്ന് നിൽക്കുമ്പോൾ ചിത്രയുടെ അടുത്തൊരാൾക്ക് വന്ന് നിൽക്കുമ്പോൾ ആ ആളുടെ ഉള്ളിൽ സ്വയമായി തോന്നേണ്ട ഒരു സാധനം.
ഉം.
ഓക്കെ, ആ അതെ, ഒരു അതെ, അതൊരു പോസിറ്റീവ് ആണ്, ആ വ്യക്തി ഒരു പോസിറ്റീവ് ആണ്.
നമുക്ക് ചില ആൾക്കാർ വന്ന് നിൽക്കുമ്പോ നമുക്ക് മനസ്സിലാവാറുണ്ട് അങ്ങനെ. ഏഹ് നമുക്കൊരു നെഗറ്റീവ് ഒരു
നമുക്ക് അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. തിരിച്ചാണെങ്കിൽ സംഭവിച്ചു നോക്ക്, ചിത്ര അറിയാതെ ചിത്ര പോയി നിൽക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ചിത്രയ്ക്ക് ചുറ്റും ഒരു നെഗറ്റീവ് ഊർജ്ജം സർക്കിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിത്ര കൂടെ ഒരാൾക്ക് ഇരിക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ചിത്രയ്ക്ക് വീട്ടുകാരോട് ഇരിക്കാൻ പറ്റില്ല, ചിത്ര ഒരാൾക്കും ചിത്രമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്ത് പറ്റും? ചിത്ര ടോട്ടൽ നെഗറ്റീവോ. എന്നാൽ ചിത്രം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ചിത്രം അത് ചെയ്യുന്നില്ല. ഇവിടെയാണ് നമ്മൾ ഈ നെഗറ്റീവ് സോളുകളുടെ പ്രസൻസുകൾ നമ്മൾ തിരിച്ചറിയുന്നത്. ഇങ്ങനെ വരുമ്പോൾ പ്രത്യേക സ്മെല്ല് നമ്മുടെ ബോഡിയിൽ നിന്ന് പ്രൊഡ്യൂസ് ആവും. അതായത് നമ്മുടെ കൂടെ നെഗറ്റീവായ സോൾ ഉണ്ടെങ്കിൽ നമുക്ക് ആൾ വന്ന് നിൽക്കുമ്പോൾ തന്നെ ആ ബോഡിയിൽ നിന്ന് എന്തൊരു കത്തി ചീഞ്ഞ മണോ ഒരു കരിഞ്ഞ മണോ ഒക്കെ ന- നമ്മുടെ കൂടെ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റില്ല. ഇതിൽ വളരെ നെഗറ്റീവായ ആളുകളെ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അത് അവരുടെ ഫേസിൽ ഈ സാധനം ഉണ്ടാവും. അവരുടെ അവർ വളരെ നോർമലായി നോക്കുന്നത്, പക്ഷെ അവരുടെ നോട്ടം ഭയങ്കര പ്രശ്നമായിരിക്കും. അവരുടെ ശരീരത്തിൽ വരുന്ന ഗന്ധം ഭയങ്കര പ്ര- പ്രശ്നമായിരിക്കും. അവർക്ക് ഒരു ആകെ ഒരു അസ്വസ്ഥത, അവർ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി വരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ചിന്തകളെ മുഴുവൻ നിയ- നിയന്ത്രിക്കുന്നത് മറ്റൊരു എനർജിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നം- ഞാനിപ്പോ പറയുന്ന ഓരോ വാക്കുകളും ഞാൻ ചിന്തിച്ച് അതിനെ എനർജിയായിട്ട് കൺവെർട്ട് ചെയ്ത് അതിനെ സൗണ്ടായിട്ട് കൺവെർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് ചിത്രയോട് പറയാൻ പറ്റുള്ളൂ. This energy. ഞാൻ പറയുന്ന ഓരോ വാക്കുകളും എനർജിയാണ്. അങ്ങനെയെങ്കിൽ ഈ എനർജിയിൽ ഒരു മാനിപ്പുലേഷൻ വന്നാൽ എന്ത് സംഭവിക്കും? ഞാൻ ചിത്രയെന്ന് വിളിക്കുന്നത് ചിലപ്പോൾ തെറിയായിരിക്കും വരുന്നത് എൻ്റെ വായിന്ന്, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ പെരുമാറുന്ന മറ്റൊരു രീതിയായിരിക്കും. നമ്മൾ ഇത്തരത്തിലുള്ള നെഗറ്റീവായ ഇഷ്യൂസുള്ള ആളുകളുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശരീരമോ അവരുടെ മാനസികാവസ്ഥയോ അല്ലെങ്കിൽ അവരുടെ ചിന്തകളോ ഒന്നും അവരുടെ കൺട്രോളല്ല. അവരെന്താ ചെയ്യണമെന്ന് നമ്മൾ അവരോട് ചോദിക്കും, നീ എന്താ ചെയ്യുന്നേ? അപ്പൊ അവർ പറയും, എനിക്ക് അറിയില്ല ഞാനെന്താ ചെയ്യണമെന്ന്. അതെങ്ങനെ അങ്ങനെ സംഭവിക്കുന്നത്? ഇതൊരു മാനസിക പ്രശ്നം തന്നെ അപ്പുറത്തോളം ഇതൊരു വളരെ നെഗറ്റീവായ സോളുകളുടെ പ്രസൻസ് കടന്നു കൂടുമ്പോൾ സംഭവിക്കുന്ന കാര്യം.
ഉം.